കേബിൾ ടി വി ഓപ്പറേറ്റർമാരോട് കെ എസ് ഇ ബി സ്വീകരിക്കുന്ന ചിറ്റമ്മ നയത്തിനെതിരെ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി കേബിൾ ടി വി ഓപ്പറേറ്റർമാർ. ഇതിന്റെ ഉദ്ഘാടനം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ഇ ബി കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരോട് കാട്ടുന്ന വിരുദ്ധ നിലപാടുകൾക്കെതിരെയാണ് Cable T V Operators Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈദ്യുതി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ കേബിൾ ടി വി മേഖലയുടെ പ്രതിഷേധം ഉയർന്നു. കോട്ടയം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മല്ലപ്പള്ളി മേഖലയിൽ നിന്നുമായി നൂറുകണക്കിന് ഓപ്പറേറ്റർമാർ മാർച്ചിലും ധർണയിലും പങ്കെടുത്തു. മാർച്ചും ധർണയും Cable T V Operators Association സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്കതാ സൂചിപ്പിക്കാനുള്ളത്. ഞങ്ങൾ അതിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല. മാന്യമായി ബിസിനസ് ചെയ്ത് ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. അതായത് ഔദാര്യമല്ല. അങ്ങനെ ഒരുത്തന്റെ ഔദാര്യം ഇവിടെ ആവശ്യമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ വിഷയങ്ങൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഈ രാജ്യത്തെ ജനങ്ങൾ എന്നുള്ള നിലയ്ക്ക്, പൗരന്മാർ എന്നുള്ള നിലയ്ക്ക്, ഈ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്കനുസൃതമായി വ്യാപാരം നടത്തി, വ്യവസായം നടത്തി ജീവിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ട്. ആ അവകാശത്തിന് തടയിടാൻ മറ്റെന്തെങ്കിലും പൊട്ടനായങ്ങൾ പറഞ്ഞ ആരെങ്കിലും വന്നാൽ അതിന് വകവച്ച് തരുന്നവരല്ല, തലകുനിച്ചു തരുന്നവരല്ല കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റർമാരെന്ന് മനസ്സിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് ഒ വി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബി റെജി ആമുഖ പ്രസംഗം നടത്തി. I N T U C Pala നിയോജകമണ്ഡലം president Rajan Kollamparambil, K T U C സംസ്ഥാന പ്രസിഡന്റ് ജോസ് കുട്ടി പൂവേലി, ബി എം എസ് പാലാ മേഖലാ പ്രസിഡന്റ് ജോസ് ജോർജ്, സിഇഒ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജു കുമാർ കെ വി, ദൃശ്യ ചാനൽ എം ഡി മുഹമ്മദ് നവാസ്, സിഡ്കോ ഡയറക്ടർ ബിജു വി കല്ലേപ്പള്ളി, അനീഷ് എൻ എന്നിവർ പ്രസംഗിച്ചു.